കേന്ദ്ര ഏജൻസികൾ പലതും അന്വേഷിക്കുന്ന പല കേസുകളുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ PINARAYI വിജയനെ തന്നെ അറസ്റ്റ് ചെയ്യാൻ മോദിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. മോദി അതിനകത്ത് നിയമവും മോദിക്ക് നോക്കേണ്ട കാര്യമില്ല, ധാർമ്മികത നോക്കേണ്ട കാര്യമില്ല. മോദി അങ്ങനെ പലരെയും പിടിച്ചകത്തിട്ടുണ്ട്, പല മുഖ്യമന്ത്രിമാരെയും. പക്ഷെ PINARAYI വിജയനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കി സർക്കാരിനെ ഇല്ലാതാക്കുക എന്നുള്ളതല്ല. അങ്ങനെ അറസ്റ്റ് ചെയ്താൽ മോദി ഭരണകൂടം ഒരു സി പി എമ്മുകാരനായ PINARAYI വിജയൻ എന്ന മുഖ്യമന്ത്രിയെ വേട്ടയാടുന്ന ഒരു ഒരു കൺസോൾട്ടേഷൻ ഇപ്പുറത്തുണ്ടാവുകയും ബി ജെ പിയുടെ പ്ലാൻ പാളുകയും ചെയ്യും. ഇപ്പൊ അങ്ങനല്ല. ഫണ്ട് തരാതെ നിങ്ങളുടെ നിങ്ങളുടെ ഭരണത്തെ പരമാവധി മുറുക്കുക, നിങ്ങളുടെ സർവകലാശാലകളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ഇവരുടെ അധികാരം വെച്ച് പരമാവധി കയറി പിടിക്കുക. അങ്ങനെ മൊത്തം ഈ സർക്കാർ കുഴപ്പമാണെന്ന് ഫീൽ ഉണ്ടാക്കുക. സർവകലാശാലകളുടെ മുഴുവൻ മൂല്യങ്ങളില്ലാതായിരിക്കുന്നു, അത് ഗവർണർ വന്ന് നന്നാക്കുന്നു. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കൊടുക്കുന്നില്ല, വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ വീടിന്റെ മോടി പിടിപ്പിക്കലിന് പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ ചെലവാക്കുന്നു. അങ്ങനെ സർക്കാരിനെ പരമാവധി ജനങ്ങൾക്കിടയിൽ വെറുപ്പിക്കുക, ഇതാണ് അവരിപ്പോ കണ്ടുള്ള പദ്ധതി. ആ പദ്ധതി വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തുടർച്ച ഉറപ്പാക്കാനാണ് ഇപ്പോൾ ആര് വരുന്നത്? ഈ പറയുന്ന അർലേക്കർ വരാൻ പോകുന്നത്.
സംഗതി അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യുന്നവരാണ് മദൂദി മാപ്രകളാണ്. കേരളത്തിൽ പുതിയ ഗവർണർ ചാർജ് ചാർജ് എടുത്തു. അതിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. അത് എന്തുദ്ദേശത്തിനാണ് നരേന്ദ്രമോദിയും ആർ എസ് എസും ഒക്കെ ഈ പുതിയ ഗവർണറെ കേരളത്തിലേക്ക് അയച്ചത് എന്നതിനെപ്പറ്റി അവരുടെ കണ്ടുപിടുത്തമാണ് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പറയുന്നത്. മുഴുവനൊന്നും സത്യമല്ല എങ്കിലും അവർ പറഞ്ഞ ചില കാര്യങ്ങൾ സത്യമാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് നിരവധി കേസുകൾ അ- അന്വേഷണം നടക്കുന്നുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസികൾ അടക്കമുള്ളവർ അതിൽ PINARAYI വിജയൻ്റെ പേര് പോലും ചേർത്ത് പറയാവുന്ന പല കേസുകളും അവർ അന്വേഷിക്കുന്നുണ്ട്. അതിനാൽ തന്നെ PINARAYI വിജയൻ എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരനെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ നരേന്ദ്രമോദിക്ക് പറ്റും എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അവർ കണ്ടെത്തിയിരിക്കുന്നതല്ല, സാമാന്യ ബോധമുള്ളവർക്ക് ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണമുള്ള ആം ആദ്മി പാർട്ടി എന്ന ആ പാർട്ടിയുടെ അനിഷേധ്യനായിട്ടുള്ള നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ നിസ്സാരമായിട്ട് തൂക്കിയെടുത്ത് അകത്തിടാമെങ്കിൽ അത്രയൊന്നും ജനപിന്തുണയോ അല്ലെങ്കിൽ അത്രയൊന്നും സ്വാധീനമില്ലാത്ത PINARAYI വിജയനെയൊക്കെ എപ്പോൾ വേണമെങ്കിലും പിടിച്ചകത്തിടാമെന്നത് ഒരു വസ്തുത തന്നെയാണ്. പക്ഷെ അത് ചെയ്യാതെ ഇങ്ങനെ വെറുതെ വിട്ടിരിക്കുന്നതിൻ്റെ കാരണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി തകരണമെങ്കിൽ അവരുടെ അടിത്തറ വോട്ടുകൾ അവർ അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാനമായിട്ടുള്ള വോട്ടുകൾക്ക് അവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ടാവണം, ഞങ്ങളുടെ പാർട്ടി ശരിയല്ല, ഞങ്ങളുടെ വോട്ട് പാർട്ടി ശരിയായ രീതിയിലല്ല നടക്കുന്നത് എന്ന് തോന്നി അവർ തന്നെ വിചാരിച്ചാൽ മാത്രമേ അവ- അവരുടെ പാർട്ടി തകരത്തുള്ളൂ. അല്ലാതെ PINARAYI വിജയനെയൊക്കെ പെട്ടെന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇരവാദം മുഴക്കാനും പറ്റും, മാത്രമല്ല സഹതാപമൊക്കെ കിട്ടുകയും കൂടുതൽ ശക്തിയോടെ ആ പാർട്ടി വളരത്തേ ഉള്ളൂ. അതിനാൽ ആ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി ഊതി കത്തിച്ച് ആ പാർട്ടിയെ നശിപ്പിച്ച് നാറാണക്കല്ലായിട്ട് അവരുടെ അടിത്തറ വോട്ടുകൾ തന്നെ ചിതറിപ്പോണം. ഒരുപക്ഷെ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഈ തന്ത്രം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ഈ ഒരു ചിന്താഗതി പല സംഖ്യകൾക്കും ഉണ്ട്. അറസ്റ്റ് ചെയ്യാൻ നിരവധി കാരണങ്ങളുണ്ടായിട്ടും PINARAYI വിജയൻ ഇങ്ങനെ വിട്ടിരിക്കുന്നതിൻ്റെ കാരണം ആ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയാണോ എന്ന രീതിയിൽ സംസാരിക്കുന്നവരും ചർച്ച ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. ശരി, ഇവർ പറയുന്ന അത്തരം കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ അതിനകത്ത് കുറച്ച് ലോജിക് ഉണ്ട് എന്ന് വെച്ചാലും ബാക്കി പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കുക.
അവർക്ക് അധികാരമുള്ള സ്ഥലങ്ങളിലേക്ക് കടന്നു കയറുക, അതായത് യൂണിവേഴ്സിറ്റിയുടെ കാര്യമൊക്കെയാണ് പറയുന്നത്. അത്തരം സ്ഥലങ്ങളിലൊക്കെ, അതായത് ആർ എസ് എസ് കാവ്യവൽക്കരണം നടത്തുന്നു അല്ലെങ്കിൽ സംഘവൽക്കരണം നടത്തുന്നു. അങ്ങനെ പിടിച്ചെടുത്തതിന് ശേഷം ഒരുപക്ഷെ അവസാനമായിട്ട് PINARAYI വിജയനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ തരത്തിലാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. അവർ പറഞ്ഞ് പടച്ചു വെക്കുന്ന മുഴുവൻ കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യമല്ല, അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തോട് നീതി പുലർത്തുന്നതല്ല, അവരുടെ കുറേ തോന്നലുകളും അവരുടെ സങ്കല്പവും മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും ചില കാര്യങ്ങളൊക്കെ, അതായത് PINARAYI വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നില്ല, വെറുതെ എങ്കിലും ഒരു കേസെടുത്ത് പിടിച്ച് അകത്തിടാനും മാത്രമുള്ള കാര്യങ്ങൾ ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞിരുന്നല്ലോ, എന്നിട്ടും എന്തേ ചെയ്തില്ല എന്ന കാര്യത്തിൽ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കേഡർ പാർട്ടിയാണ്. അതിനെ അങ്ങനെ ആരെയെങ്കിലും നേതാക്കളെ പിടിച്ച് അറസ്റ്റ് ചെയ്താലോ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികളെ പിടിച്ച് അകത്തിട്ടാലോ ഒന്നും തകരുന്നൊരു പാർട്ടിയല്ല. കാരണം അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അതില്ലാതാവണമെങ്കിൽ അവരുടെ പാർട്ടി കൊള്ളില്ല എന്ന് അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള വോട്ട് ബാങ്കായല്ല വോട്ട് ബാങ്കായിട്ടുള്ള ആ കൂട്ടർക്ക് സ്വയം തോന്നലുണ്ടാവണം. അതിന് ആ പാർട്ടിക്ക് തന്നെ തുടർഭരണം കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നൊരു പക്ഷേ ബുദ്ധി കൂടിയ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആൾക്കാർ ആളുകൾ കരുതി കാണും. അതുകൊണ്ട് മാത്രമാവണം രണ്ടാമത് കുറച്ചുകൂടി കൂടിയ ഭൂരിപക്ഷത്തിൽ PINARAYI വിജയന് ഇവിടെ ഭരിക്കാൻ പറ്റിയതും രണ്ടാമത്തെ PINARAYI സർക്കാരിനെ പറ്റി കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള കടുത്ത കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾക്ക് പോലും വിയോജിപ്പുള്ളതും ഇത്രയേറെ വിമർശനം PINARAYI വിജയനും കൂട്ടർക്കും കേൾക്കേണ്ടി വന്നതും എന്നതൊരു യാഥാർത്ഥ്യമാണ്. പറ്റുമെങ്കിൽ അവർ അഞ്ച് വർഷം കൂടി ഭരിക്കട്ടെ എന്ന ചിന്താഗതിയോടെ അത് പരസ്യമായിട്ട് തന്നെ പറയാൻ മടിയില്ലാത്ത ആർ എസ് എസ്കാരെയും ബി ജെ പിക്കാരെയും നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കാണാൻ സാധിക്കും. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്നൊരു സംഗതി ഇന്ത്യയിൽ വരാനേ പാടില്ല, ഉണ്ടാവാനേ പാടില്ല. അതിന് കറ നല്ലതാണ് എന്ന് പറയുന്ന പോലെ ചില സംഗതികൾ അവർ ആവിഷ്കരിക്കുന്നതാവാം. പക്ഷേ ഈ മദൂദി മാപ്രകൾ അടുപ്പുകളുടെ പുറത്തിരുന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടില്ല എന്ന് മാത്രം.